GCCയിലെ പ്രമുഖ സീ ഫുഡ് റസ്റ്റോറന്റ് ശൃംഖലയായ അസ്മാക് താസ ബഹ്റൈനിലും പ്രവർത്തനം ആരംഭിച്ചു. മത്സ്യവിഭവങ്ങളുടെ രുചി വൈവിധ്യങ്ങളുമായി അൽ ഹമലയിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
Pleased to invite you to the exclusive grand opening of Asmak Taza, the renowned Saudi Arabian seafood brand now launching in Bahrain.
Saudi അറേബ്യയിൽ പ്രസിദ്ധിയാർജിച്ച മത്സ്യവിഭവങ്ങളുടെ രുചിപ്പെരുമയുമായാണ് അസ്മാക് താസ ബഹ്റൈനിലെ അൽഹമനയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഷിഫാൽ ജസീറ ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വ്യവസായ പ്രമുഖൻ ഷെയ്ഖ് സായിദ് അബ്ദുള്ള റാഷിദ് ബുഫ്രാസ, ഇത്മാർ ബാങ്ക് പ്രതിനിധി ഷെയ്ഖ് സാമി ഹാജിരി, Hamad town charity chairman Sheikh Yusuf Abdullah Al Mahmi, Sheikh Tariq Al Wasan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സൗദി അറേബ്യയിൽ നാല് ശാഖകളുള്ള സ്ഥാപനത്തിന്റെ ബഹ്റൈനിലെ ആദ്യ ശാഖയാണിത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് പാർട്ണർമാരായ ഡോക്ടർ സയ്യിദ് അലവി, ആസിഫ് DP, Ismail Pathur, Ismail CN, Shamsuddin Abubakar, Abdul Nasar Abubakar, Abdul Majeed എന്നിവർ സന്നിഹിതരായിരുന്നു. ദുബായ് ചിക്കറ്റ് ഗ്രൂപ്പിൽ നിന്നും മുഹമ്മദ് അസ്ലം അബൂബക്കർ, ഷാനവാസ്, അബ്ദുൽ ലത്തീഫ് എന്നിവരും പങ്കെടുത്തു. താഴെയും മുകളിലുമായി ഒരുക്കിയ വിശാലമായ ഡൈനിംഗ് സൗകര്യവും മജ്ലിസ്, മികച്ച ആംബിയൻസ് എന്നിവയും അസ്മാക് താസയെ ഭക്ഷണപ്രേമികൾക്ക് പ്രിയങ്കരമാക്കും. ബഹ്റൈനിലെ സീ ഫുഡ് പ്രേമികൾക്കായി മത്സ്യവിഭവങ്ങൾ കൊണ്ട് വേറിട്ട രുചിയുടെ കലവറയൊരുക്കിയിരിക്കുകയാണ് അസ്മാക് താസയെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
Fresh concept, fresh sea food, authentic sea food Saudi Arabian concept നമ്മൾ ബഹ്റൈനിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇൻഷാല്ല ഇത് ഒരു ബഹ്റൈനിലെ ഭക്ഷണപ്രിയർക്കൊരു പ്രത്യേക അനുഭവമായിരിക്കും. ഇനിയും ഇൻഷാല്ല ബഹ്റൈനിൽ കുറേ ഇനിയും ബ്രാഞ്ചസ് ഇൻഷാല്ല ചെയ്യേണ്ട പ്ലാൻ ഉണ്ട്. അതല്ലാതെ GCC മൊത്തമായിട്ട് നമ്മൾ എക്സ്പാൻഡ് ചെയ്യാൻ അസ്മാക് താസായും ചിക്കറ്റായും മാസായും എക്സ്പാൻഡ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ഖത്തറിൽ ഞങ്ങൾ വേറൊരു ബ്രാൻഡ് നെയിമായിട്ട് വരുന്നുണ്ട്, ലൈക്ക് ഫ്രൈഡ് ചിക്കൻ. ഇൻഷാല്ല അതും അടുത്തായി ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. 2026-ലായിരിക്കും അതിൻ്റെ ഓപ്പണിംഗ്.
സീ ഫുഡ് ലവേഴ്സിന് സ്പെഷ്യലി ഞങ്ങൾ ഇപ്പോൾ ബഹ്റൈനിൽ ആദ്യമായിട്ട് ഇത്രയും വിശാലമായ സൗകര്യത്തോടു കൂടി, പിന്നെ അത് അടിപൊളി ആംബിയൻസോട് കൂടിയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അത് അൽഹംദുലില്ലാ നല്ല സക്സസോടുകൂടി പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
സൗദിയിൽ ദമാമിലും അല്ലസിലുമായിട്ട് നാലോളം ബ്രാഞ്ച് വർക്ക് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ബ്രാഞ്ചാണ് ഇപ്പം ബഹ്റൈനിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ചിക്കറ്റ് ഗ്രൂപ്പും മാസ ഗ്രൂപ്പും ഒന്നിച്ചിട്ടുള്ള ഫസ്റ്റ് ഒരു ബ്രാഞ്ചാണ് ഇതിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
ഉപഭോക്താക്കൾ ചെലവഴിക്കുന്ന ഓരോ 10 ദിനാറിനും ലഭിക്കുന്ന കൂപ്പൺ റാഫിൾ ഡ്രോ വഴി തെരഞ്ഞെടുക്കപ്പെട്ടാൽ കാർ സമ്മാനമായും ലഭിക്കും. സ്ഥാപനത്തിന്റെ പുതിയ ശാഖകൾ സമീപഭാവിയിൽ ആരംഭിക്കുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. Media one, Bahrain.